വന്ദനാദാസിന്റെ ഓർമ്മകൾക്ക് ഒരു വർഷം. കടുത്തുരുത്തി മുട്ടുച്ചിറ നമ്പിച്ചിറക്കാലായിലെ വീട് നിറയെ ഡോക്ടർ വന്ദനയുടെ ഓർമ്മച്ചിരി നിറഞ്ഞിട്ടുണ്ട്. ആ പുഞ്ചിരിയുടെ പൂമണം കൊണ്ട് മാത്രം ജീവിക്കുന്ന രണ്ടുപേർ, അച്ഛൻ മോഹൻദാസും അമ്മ വസന്തകുമാരിയും. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നഷ്ടപ്പെട്ടതാണ് അവരുടെ ജീവിതം. പിന്നീടങ്ങോട്ട് മകൾ ആഗ്രഹിച്ചതൊക്കെ സാധ്യമാക്കി. നീതിക്കായി പോരാടി വേദനയുടെ കനൽച്ചൂടിൽ പൊള്ളിപ്പൊള്ളി. വീട്ടുമതിലിൽ ഇപ്പോഴും ഡോക്ടർ വന്ദനാദാസ് എന്ന ബോർഡുണ്ട്. വന്ദന ഉറങ്ങുന്ന മണ്ണിലെ തുളസിച്ചെടികൾ തളിർത്തു. അവളുടെ ചിരി പോലെ തെളിഞ്ഞു കത്തുന്നുണ്ട് മുറ്റത്തെ അസ്ഥിത്തറയിലെ തിരികൾ. വീട്ടകത്തെ ചുവരുകളിൽ വന്ദനയുടെ ചിത്രങ്ങളാണ്. വന്ദന ഉപയോഗിച്ച സാധനങ്ങൾ ചേർത്ത നിത്യസ്മാരകം പോലൊരു മുറി. ഇരുവരുടെയും ശ്വാസത്തിൽ പോലും മകളോർമ്മകൾ. കഞ്ഞിയെന്ന പേരുള്ള കലക്കവെള്ളം എപ്പോഴോ കുടിക്കും, ഉറങ്ങിയെന്ന് വരുത്തും. അവൾ പതിവായി വിളിച്ചിരുന്ന സമയങ്ങളിലൊക്കെ നെഞ്ചു പിടയും. ഇടയ്ക്ക് ഞെട്ടും. മകൾ വരുമെന്ന തോന്നലിൽ വാതിൽ തുറന്നിടും. ഫോണിൽ നോക്കി കളിയും ചിരിയും പാട്ടുമൊക്കെ കാണും. പിന്നീട് പൊട്ടിക്കരയും. ഒരു വർഷമായി വന്ദനയുടെ അദൃശ്യ സാന്നിധ്യത്തെ ആശ്രയിച്ച് രണ്ട് ജീവിതങ്ങൾ. മേടമാസത്തിലെ പൂരാടം നാളുകാരിയായ വന്ദന കൊല്ലപ്പെട്ടിട്ട് ഇന്നാണ് ഒരു വർഷം തികയുന്നതെങ്കിലും ചരമവാർഷിക ചടങ്ങുകൾ നാളിന്റെ അന്ന് ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം നടത്തി. അമ്മാവൻ വിനോദിന്റെ മകൻ നിവേദ് ബലിയിട്ടു. മേമുറിയിലെ ആശാഭവനിൽ അന്ന് അന്നദാനവും നടത്തി. വന്ദനയുടെ ഓർമ്മയ്ക്കായി ക്ലിനിക്. വന്ദനയുടെ ആഗ്രഹപ്രകാരം വസന്തകുമാരിയുടെ ഹരിപ്പാട് തൃക്കുന്നപ്പുഴ കായലോരത്തെ സ്ഥലത്ത് ക്ലിനിക് ഉയരുകയാണ്. എല്ലാവർക്കും സൗജന്യ ചികിത്സ നൽകാൻ ഒരു ക്ലിനിക്കെന്ന സ്വപ്നം.
അപ്പോൾ കൊച്ചു നേരത്തെ തന്നെ പഠിക്കാൻ ഇവിടെ ഒരു ക്ലിനിക്ക് നല്ല കാറ്റും കിട്ടുമൊക്കെ വരുന്നുണ്ട്, ബോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് അവിടെ ചെറിയൊരു ഔട്ട് ഹൗസ് പോലെ ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ കൊച്ചിനും അത് മോൾ വൈഫിനും വലിയ ഇതായിരുന്നു. അപ്പോൾ അവിടെ മോളുള്ളപ്പോഴത്തേക്ക് തന്നെ പറയുമായിരുന്നു, അവിടെ കൂട്ടുകാരൊക്കെ വിളിച്ച് ഫ്രീ സർവീസായിട്ട് ഇങ്ങനെ. അപ്പം അവരുടെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ആളുകൾ ഡോക്ടർമാരായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫ്രീ ആയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് സാധാരണക്കാർ അവിടെ വെറും സാധാരണക്കാരാണ്, അതിനുള്ള ഒരു പരിപാടി ആലോചിക്കാ നേരത്തെ പറയുമായിരുന്നു. അപ്പം അതിന് വേണ്ടിയുള്ള പരിപാടി അത് വൈഫൊക്കെ അത് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ പറയുക, അത് വേണ്ടി ചെറിയതുണ്ടെങ്കിലും ബാക്കി അഡീഷണലായിട്ടൊക്കെ ഉണ്ടാക്കേണ്ടി വരും. പിന്നെ അവിടെ ഇതൊക്കെ കൊച്ചിൻ്റെ ഒരു പ്രതിമയൊക്കെ ഉണ്ടാക്കുക, അതൊന്നും അതിൻ്റെ അകത്ത് ഉദ്ദേശിക്കുന്നതാണ് പറയാം. ഞാനതിൻ്റെ അകത്ത് തന്നെ കൂടുതൽ അത് ആഗ്രഹമായിട്ട് ചെയ്തിട്ടെന്നുള്ളൂ. അതാണ് എൻ്റെ സംഗതി.
News desk, Keralakaumudi.